ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് ചെറുവണ്ണൂർ എന്ന പ്രദേശത്ത് മുനീർ ബാഖവിയുടെ മത്സ്യകൃഷിയിടത്തിലാണ്. വളരെയധികം ലാഭകരമായിട്ട് ആർക്കും ചെയ്യാവുന്നൊരു വരുമാന മാർഗമാണ് മത്സ്യകൃഷി എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് നമ്മൾക്ക് ചോദിച്ചറിയാം. എത്ര രൂപ താങ്കൾക്ക് മുതൽ മുടക്കുണ്ട്?
ഈ കൃഷി തുടങ്ങാൻ ഏകദേശം ഒരു അഞ്ചെട്ട് രൂപ, എട്ടായിരം രൂപയോളം ഇതിന് ചിലവുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ വളരെ നല്ല യാതൊരു നഷ്ടവും പറ്റാത്ത രൂപത്തിലാണ് ഈ കൃഷി കൊണ്ടുപോകാൻ വേണ്ടി എനിക്ക് സാധിച്ചത്. ഇതിൽ ആദ്യം നമ്മൾ കൃഷി ചെയ്തത് ചിത്രലാട, അതായത് നമ്മൾ സാധാരണ തിലാപ്പി എന്നൊക്കെ പറയുന്ന ഇനത്തിൽപ്പെട്ട ചിത്രലാട എന്ന മീനായിരുന്നു. അപ്പം അത് വളരെ മനോഹരമായിട്ടത് ചെയ്ത് പിന്നെ ഒരുപാട് ആളുകളിലേക്ക് അത് വിൽപ്പന നടത്തുകയും അതിൻ്റെ ലാഭവിഹിതം നമുക്ക് ശേഖരിക്കാൻ പറ്റുകയൊക്കെ ചെയ്തു. ഇപ്പം അതിന് ശേഷം നല്ല കൈച്ചിൽ എന്നിവിടെ പറയും, ചില സ്ഥലങ്ങളിൽ വരാൽ എന്നൊക്കെ പറയുന്ന ആ മീൻ ഐറ്റംസാണ് ഇപ്പോൾ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റുള്ള, അതായത് നമ്മളെ പുഴമീനിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ളതെന്ന് പറയപ്പെടുന്ന വളരെ സ്വാദിഷ്ടമായ രുചിയുള്ള മീനാണ് നമ്മളെ കൈച്ചിൽ, അതായത് വരാൽ. ഇത് വളരെ ലാഭകരമായിട്ട് തന്നെ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കട്ട
ഒരു ഒരു വിത്തിന് എത്ര രൂപ ചിലവ് വരും?
ഏകദേശം ഒരു പതിനഞ്ച് രൂപ വരെ ഈ വിത്തിന് നമുക്ക് ചിലവ് വരും. പക്ഷേ നമുക്ക് ഈ വിത്ത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. കാരണം ഇതൊരു സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഈ കൃഷി നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്
ഒരു സെൻറ്റ് സ്ഥലത്താണെന്ന് പറഞ്ഞത് അങ്ങനെയാണ്. ആ കുളം എങ്ങനെയാണ് കുഴിച്ചത്? കുളം കുഴിക്കാൻ പണിക്കാർ ജോലിക്കാരെ വിളിച്ചിരുന്നോ, അല്ല സ്വന്തമായി സ്വന്തം സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്?
ഇല്ല, ഇത് നമ്മൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്. ഞാനും ഏഷൻ്റെ മോനും നൗഫലും തമ്മിൽ ഇങ്ങനെ ഒന്നിച്ച് ചെയ്തതാണ്.
ഒഴിവുള്ള സമയത്ത്
നമ്മളൊരു ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല. ഒരു ചെറിയൊരു കുളം ഉണ്ടാക്കാനും എന്നിട്ട് അതിൽ കുറച്ച് മീനൊക്കെ ഇട്ടിട്ടൊരു രസത്തിന് വേണ്ടി അന്നൽക്കാണ്. പിന്നെയാണ് അങ്ങനെ കുളം കുഴിച്ചപ്പോൾ ഒരാവേശമായി പിന്നെ വലിയ കുളം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ സാധിച്ചപ്പോൾ
ഏകദേശം ഒരു സെൻറ്റോളം ഒരു സെൻറ്റോളം നീളവും വീതിയുമുള്ള വലിയൊരു കുളമാണ്. ഒരു മുതൽ മുടക്കില്ല, സ്വന്തം അധ്വാനത്തിൽ ജോലിക്കാരെയൊന്നും വിളിക്കാതെ ഒഴിവ് സമയത്ത് മാത്രമേ രണ്ടുപേരും കൂടിയിട്ട് ഉണ്ടാക്കിയൊരു കുളമാണ്. ആ കുളത്തിലാണ് മീനെ വളർത്തുന്നത്.
അതെ അതെ അതെ. അതായത് പിന്നെ അങ്ങനെ വലിയ കുളം കുഴിച്ചപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഇതിന് പറ്റുന്ന ഒരു താർപ്പായ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം എന്ന് ആഗ്രഹിച്ച് അങ്ങനെ കോഴിക്കോടേക്ക് വണ്ടി കയറി കോഴിക്കോട് പുതിയങ്ങാടിയിൽ നിന്നും ഒരു അഞ്ചര അയ്യായിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു വലിയ ഇരുന്നൂറ് ജി എസ് എം കനമുള്ള താർപ്പായ കൊണ്ടുവന്ന് അതിവിടെ വിരിക്കുകയും അങ്ങനെ അതിൻ്റെ ഉള്ളൊക്കെ നല്ല നല്ലപോലെ സെറ്റ് ചെയ്ത്, അതായത് നമ്മളെ പഴയ സിമെൻറ്റിൻ്റെ ചാക്കൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാ ഹോൾസുകളൊക്കെ നല്ല ക്ലിയറാക്കി മറ്റ് കല്ലുകളുടെ ഒരു കുത്തൊന്നും ഇല്ലാതിരിക്കാൻ, പായ പെട്ടെന്ന് കീറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി എന്നതിന് ശേഷമാണ് ഈ കുളം നമ്മൾ രൂപകൽപ്പന ചെയ്തത്. ഇപ്പോൾ രണ്ട് രണ്ടര മൂന്ന് വർഷത്തിനടുത്തായി. രണ്ടാമത്തെ കൃഷിയാണിപ്പോൾ വരാൽ പരീക്ഷിച്ചത്. വളരെ വിജയകരമായിട്ട് നടത്തി. ഈ അടുത്ത് അതിൻ്റെ ജില്ലാ പിന്നെ കൃഷി ഓഫീസർ, അതുപോലെ തന്നെ മറ്റൊരു വലിയ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ വരികയും അത് കാണുകയും വിലയിരുത്തുകയും നമ്മളോട് അഭിപ്രായം ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ നല്ല വളരെ ഭംഗിയായിട്ട് അത് കേട്ടാൽ മതി എന്നുള്ള സന്തോഷം അവർ നമ്മളോട് പങ്കുവെക്കുകയും ഏതായാലും അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് ഈ ഒരു കൃഷി ഒരു നഷ്ടമൊന്നും വരാത്ത രൂപത്തിൽ നമ്മൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. പിന്നെ
ഇതിലേക്ക് വെള്ളം എങ്ങനെയാണ് സപ്ലൈ ചെയ്യുന്നത്?
നമ്മളെ കിണറിൽ അൽഹംദുലില്ലാ ധാരാളം ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അത് മോട്ടറിൽ നമ്മളിങ്ങോട്ട് അടിക്കും. പിന്നെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുന്ന സമയത്ത് അതിങ്ങനെ ക്ലിയർ ചെയ്യണം. പിന്നെ ഈ വരാൽ കൃഷിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരു കൊഴുപ്പ് കൂടുതലായിരിക്കും. ആ കൊഴുപ്പ് പെട്ടെന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ നമ്മളതിനുള്ള സംവിധാനം നമ്മളെ കുളത്തിലൊരുക്കുകയാണെങ്കിൽ വളരെ, പക്ഷേ നമ്മൾ വെള്ളമുള്ളത് കൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ അത് മാറ്റി പിന്നെ വീണ്ടും പുതിയ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് അങ്ങനെ ചെയ്യാനാണ് പതിവുള്ളത്.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെല്ലാവരും പരീക്ഷിക്കുക. വളരെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കൃഷി. അത് വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ഒഴിവ് സമയം ഉള്ളവർക്കൊക്കെ പാർട്ട് ടൈമായിട്ട് ചെയ്തുകൊണ്ട് വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ വലിയ അധ്വാനമൊന്നുമില്ലാതെ നമുക്ക് ഡെയിലി നല്ല ഫ്രഷ് മത്സ്യം കഴിക്കാം. കൂടാതെ നമുക്ക് സുഹൃത്തുക്കൾ കൊടുക്കാം. പിന്നെ ചെറിയൊരു വരുമാന മാർഗമാണ്. അങ്ങനെ നമ്മൾക്ക് അതൊക്കെ.
വരുമാന മാർഗം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഈ പിന്നെ വരാൽ ചിത്രലാട കൃഷി അത് ഏകദേശം ഒരു എൺപത് ശതമാനം നമ്മൾ വിൽപ്പന നടത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഇതിലേക്ക് നമ്മൾ താർപ്പായ, അതുപോലെ തന്നെ ഇതുപോലുള്ള വല, പിന്നെ ഒരു പിന്നെ ഒരു മോട്ടർ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ വെള്ളം വായു എയറേഷൻ. അപ്പം അത് അതിനൊക്കെ പൈസ ചിലവായിട്ടുണ്ട്. രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ അതിന് ചിലവായിട്ടുണ്ട്. ഇതിനുള്ള പിന്നെ അതിന് ഫുഡ് കൊടുക്കണം, നല്ലോണം ഫുഡ് കൊടുക്കണം. അപ്പം അതിനൊക്കെ നല്ല പൈസ ചിലവായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ചിത്രലാടയുടെ കൃഷിയിലൂടെ തന്നെ ആ നമ്മൾ ചിലവാക്കിയ പൈസ പൂർണ്ണമായിട്ടും അത് തിരിച്ചു കിട്ടാൻ സാധിച്ചിട്ടുണ്ട്.
അത് പിന്നെ കല്യാണക്കാർ, അതുപോലെ തന്നെ സൽക്കാർ. ഒരു ദിവസം സ്റ്റാറ്റസ് വെച്ചതേ ഉള്ളൂ, അപ്പം തന്നെ ഇങ്ങോട്ട് വന്ന് നമ്മളോട് ചോദിച്ച് അങ്ങനെ അവർ പിന്നെ ബന്ധപ്പെട്ട് അങ്ങനെ രാത്രിക്ക് തന്നെ മീൻ പിടിച്ചു കൊണ്ടുപോവുകയും അങ്ങനെ തൂക്കി വിൽപ്പന നടത്തുകയൊക്കെ ചെയ്ത് അത് നല്ല ലാഭവിഹിതം നമുക്കതിൽ നിന്ന് അതിലൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ
എന്തൊക്കെയാണ് തീറ്റകൾ കൊടുക്കുന്നത്?
അതിന് പ്രത്യേകമായിട്ട് നമ്മൾ നമ്മളതായിട്ടുള്ള തീറ്റകളൊന്നും കൊടുക്കാതെ അതിന് നമുക്ക് പിന്നെ പ്രത്യേകമായിട്ട് നമുക്ക് കിട്ടുന്ന ഈ ഫീഡുകൾ അതാണ് നമ്മളത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് വ്യത്യസ്തമാണ്, കഴിച്ചിലിന് കൊടുക്കുന്നതല്ല, വരാലിന് കൊടുക്കുന്ന ഇതല്ല ചിത്രലാടക്ക് വേണ്ടത്. അപ്പോൾ വ്യത്യസ്തമായിട്ട് നമ്മളത് കടയിൽ പോയി അന്വേഷിച്ചാൽ അത് ആ രൂപത്തിൽ നമുക്ക് കിട്ടും. പക്ഷേ ഈ വരാലിൻ്റെ തീറ്റക്ക് ലേശം ചിലവ് കൂടുതലാണ്. ഒരു കിലോ നൂറ്റി ഇരുപത് നൂറ്റി അൻപതോളം. അതേ സ്ഥാനത്ത് ചിത്രലാടക്ക് പത്തൊൻപത് അറുപത് രൂപയാണ് വില വരുള്ളൂ. പക്ഷേ അതിന് ആ മൂ മത്സ്യത്തിനും അതിൻ്റേതായ വലിയ വ്യത്യാസം ഉണ്ട്, ടേസ്റ്റിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ഏതായാലും മത്സ്യകൃഷിക്ക് അതിന് തീറ്റ വലിയ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നാടൻ ഒന്നും കൊടുത്താൽ പോരാ, മറിച്ച് നമ്മൾ കടലിൽ നിന്ന് വാങ്ങുന്ന മത്സ്യത്തീറ്റ തന്നെ കൊടുത്താലാണ് നമ്മൾക്ക് കൂടുതൽ പെർഫെക്റ്റ് ആവുക. ഏതായാലും നല്ല ഒരു വരുമാന മാർഗം ഉദ്ദേശിക്കുന്നവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്.
ഇതാണ് നമ്മളെ ഇതൊക്കെ ചെറിയ ഐറ്റംസാണ്.
ഇത് ചെറിയതാണ്, ഇപ്പോൾ ഒരു മാത്രം ആ ഇതിൽ
ഇപ്പോൾ വീഡിയോ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയുള്ള ചെറുതിനെ പിടിച്ചെന്ന് മാത്രം. ഒരു കിലോ ഒന്നേകാൽ കിലോ വരെ തൂക്കം വരുത്തുന്ന നല്ല നമ്മൾ ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല തൂക്കം കിട്ടും.
വരെ തൂക്കമുണ്ടാവും. ഏകദേശം അഞ്ചെട്ട് കിലോയോളം ഇതിൽ ഈ കുളത്തിൽ ഇപ്പോൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്കത് വെള്ളത്തിനടിയിലായതുകൊണ്ട് കാണുന്നില്ല എന്നേ ഉള്ളൂ.
അതിലെക്കാട്ടും അപ്പുറമുണ്ട്.
നല്ല വലിപ്പമുള്ള മീനുകൾ ഇപ്പോൾ ഉണ്ട്. ഏതായാലും എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്. ശുഭദിനം നേരുന്നു. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ ഈ മത്സ്യകൃഷി നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഫിഷറീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു നോക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ.